ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും അതുപോലെ പഞ്ഞി പോലെ സോഫ്റ്റുമായിട്ടുള്ള ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറും അതുപോലെ ഒരു സോസ് പാനും ഉപയോഗിച്ചാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാർ എടുക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ജാർ വേണം എടുക്കാനായിട്ട്. അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓയിലാണ്. ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അര കപ്പ് ഓയിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാലെടുക്കുമ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള പാല് വേണം എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ താഴെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് കൊക്കോ പൗഡറാണ്. ഞാനിവിടെ വൺ ബൈ തേർഡ് കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇനി ഒന്ന് അടിച്ചിട്ടെടുക്കാം. ആ പഞ്ചസാരെല്ലാം ഒന്ന് അലിഞ്ഞ് വരുന്നതിൽ ഒന്ന് അടിച്ചിട്ടെടുക്കണം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുകളിലായിട്ട് ഇതുപോലെ ഒരു അരിപ്പ വെച്ചതിന് ശേഷം അതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരിച്ചിട്ടെടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ചിട്ടെടുക്കണം. ഇതിവിടെ ഫുള്ളായിട്ടും ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വിസ്കും കൂടെ വെച്ച് നന്നായിട്ട് തന്നെ ഈ പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചു വെച്ചിട്ടുള്ള ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ട് തന്നെ ഒരു വിസ്ക് കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതുപോലെ ഒരു വിസ്ക് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ സാധിക്കും. എല്ലാ മിക്സും ഒഴിച്ചതിന് ശേഷം കട്ടകളില്ലാതെ നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം.
ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതുപോലുള്ള ഒരു സോസ് പാനിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിൽ കുറച്ച് ഓയിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇനി ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ബട്ടർ പേപ്പറും കൂടെ വെച്ചതിന് ശേഷം കുറച്ച് ഓയിലും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓയിൽ ബ്രഷ് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ഓവറായിട്ട് ബ്രഷ് ചെയ്തെടുക്കരുത്, എന്നാൽ കേക്കിൻ്റെ സൈഡൊക്കെ ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് ഓയിൽ വേണം ബ്രഷ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഫുള്ളായിട്ടും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഫുള്ളായിട്ടും ഒഴിച്ചതിന് ശേഷം ഒരു സ്ക്യൂർ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത്. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്തും കൂടെ എടുക്കണം. ഇനി നമുക്കിത് എങ്ങനെയാണ് ബേക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പഴയ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇനി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടാണ് ഈ റെഡിയാക്കുന്ന പാൻ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കത് അടച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ അടപ്പിൽ ഹോളുണ്ടെങ്കിൽ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് വേണം ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇത് അടച്ച് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു നാൽപ്പത് മിനിറ്റ് വരെ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇത് ബേക്കായിട്ടുണ്ടോ എന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി നോക്കാം. ക്ലീനായിട്ട് കിട്ടുന്നെങ്കിൽ ബേക്കായി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കേണ്ടതാണ്. ടൂത്ത് പിക്കൊക്കെ ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, ബേക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് തണുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കയ്യിലേക്ക് ഇതുപോലെ ഒന്ന് തട്ടിയെടുത്താൽ മതിയാകും. ഈസി ആയിട്ട് തന്നെ അത് ഇളകിപ്പോരും. ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഈസി ആയിട്ട് തന്നെ ആ പാനിൽ നിന്ന് ഇളകിപ്പോരും. ഇനി നമുക്കതിൻ്റെ ബട്ടർ പേപ്പറും കൂടെ ഒന്ന് മാറ്റി കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരു മിക്സിയുടെ ജാറും അതുപോലെ ഒരു സോസ് പാനും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ചോക്ലേറ്റ് കേക്കാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോ.